അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ചോല വെട്ടാണ് കേട്ടോ. നല്ല വെയിലാണ്. അപ്പോൾ നമ്മൾ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഓ കണ്ടില്ലേ,
നിലത്തിരുന്ന് കരയാൻ തുടങ്ങി.
നമ്മൾ വെട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ. അപ്പോൾ ഗൈസ് നമ്മൾ ഏണി എടുക്കുകയാണ്. ഏണി എടുത്തിട്ടുണ്ട്, പിന്നെ കത്തി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നേരെ വെട്ടാൻ വേണ്ടി പോകട്ടോ. ഇതൊക്കെ ചീമക്കൊന്നയൊക്കെ നല്ലോണം വളർന്നിട്ടു കേട്ടോ. അതൊക്കെ നമ്മൾ വെട്ടിക്കളയാൻ പോകുന്നു. അത് വെട്ടിയില്ലെങ്കിൽ നമ്മുടെ കാപ്പികൾക്കൊക്കെ അത് ഭയങ്കര ദോഷകരമാകും. അല്ലേ? ഇതാണ് കാന്താരീൻ്റെ ഒരു മരം തന്നെയാണ്. കണ്ടില്ലേ, ഇത്ര ഇതുണ്ടാവും. കണ്ടില്ലേ, കാന്താരിയൊക്കെ ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. നമുക്കിതിനകത്തേക്ക് ഏണി വെക്കാം കേട്ടോ ഗൈസ്. ഇനി നമുക്കൊന്ന് കയറിയിട്ട് ഇതെല്ലാം വെട്ടിയിടണം കേട്ടോ. നല്ലോണം വളർന്നിട്ടുണ്ട്. കണ്ടില്ലേ, നമ്മൾ കയറും കേട്ടോ. ഏണി കിടന്ന് കയറും കേട്ടോ. അപ്പോൾ നമ്മൾ മെല്ലെ കയറുകയാണ്.
മുഖത്തേക്ക് വന്ന് അടിക്കാതെ നോക്കണം കേട്ടോ.
അപ്പോൾ ഇതൊക്കെ നമ്മൾ വെട്ടിയിടാൻ വേണ്ടി പോട്ടോ. ഇതിൻ്റെ മുകളിലാണ് കണ്ടില്ലേ, അടിയിലാണ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് വെട്ടി വൃത്തിയാക്കി വെക്കണം. ഇതൊക്കെ വെട്ടിയിടണം. അതേപോലെ തന്നെ എല്ലാം വെട്ടിയിടണം. അതൊക്കെ വെട്ടിയിടാനുള്ളതാട്ടോ ഗൈസ്. നമുക്ക് വെട്ടിയിട്ട് കാണാം. എല്ലാം വെട്ടിയിട്ട് കേട്ടോ. ഇനി കുറച്ച് വെള്ളം കുടിച്ചിട്ട് നമുക്ക് അടുത്ത പണിയിലേക്ക് പോവാം. അപ്പോൾ ഗൈസ് നമ്മൾ മുന്തിരി ലൈമാണ് കുടിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുടിച്ചിട്ട് എല്ലാം വെട്ടിയിട്ട് കേട്ടോ. നമ്മൾ ഉച്ചയ്ക്ക് ചോറ് കഴിക്കുകയാണ്. 1 മണിയായിട്ടോ. നല്ല സാമ്പാറുണ്ട്.
ഇനി നമുക്ക് നല്ല കണ്ണിമാങ്ങ അച്ചാർ കേട്ടോ. കണ്ടില്ലേ? നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ ഗൈസ്? അപ്പോൾ ഞാൻ ഫുഡ് കഴിക്കാൻ പോകണേ. അപ്പോൾ ഗൈസ്, നമ്മൾ ഇതെല്ലാം വെട്ടി. ഇനിയിപ്പോൾ നമ്മൾ ചക്ക പറിക്കാൻ വേണ്ടി പോകട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഏണി അങ്ങോട്ട് എടുത്ത് വെക്കാൻ വേണ്ടി പോവാണ്. അല്ലേ, ഏണിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചക്ക പറിക്കാൻ പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ ചക്ക പറിക്കാൻ കയറി കേട്ടോ. കണ്ടോ, മേലെയാണ്. ചക്ക പറിച്ചിട്ട് കാണാവേ. ഗൈസ്, നമ്മൾ ചക്കയൊക്കെ പറിച്ചിട്ടുണ്ട് കേട്ടോ. അത് മൂത്തതാണ് അല്ലേ? അത് പുഴുങ്ങാനൊക്കെ കൊള്ളാം കേട്ടോ. കുറേ ചക്ക പറിച്ച് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. കുറേ മൂത്തതുണ്ട് കേട്ടോ. അതിൻ്റെ മേലെ ഇനിയുണ്ട്. നമുക്ക് അതിൻ്റെ മേലോട്ട് കയറാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇന്നത്തോടെ പരിപാടി നിർത്തി ചക്ക പറിക്കൽ. അപ്പോൾ ഇനി ഇതിന് പുഴുങ്ങണം. അതൊക്കെ അടുത്ത വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇനി ഒരു പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ.